മഹാകുംഭമേളയിൽ വൈറലായ I I T N ബാബയെ ജൂന അഖാര സന്യാസ സമൂഹം പുറത്താക്കിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേളയിൽ നിന്ന് വൈറലായ സന്യാസിയാണ് I I T N Baba. I I T ബോംബെയിൽ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി പിന്നീട് ആത്മീയതയിലേക്ക് തിരിഞ്ഞ അഭയ് സിംഗ് ആണ് ഈ പേരിൽ അറിയപ്പെടുന്നത്. ഇദ്ദേഹം സന്യാസ സമൂഹമായ അഖാരയിലെ ഒരംഗം കൂടിയായിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ക്യാമ്പിലേക്കോ ക്യാമ്പിന്റെ പരിസരത്തേക്കോ പോലും വരുന്നതിൽ നിന്ന് അഭയ് സിംഗിനെ വിലക്കിയിരിക്കുകയാണ്. തന്റെ ഗുരുവായ മഹന്ത് സോമേശ്വർ പുരിയെ പറ്റി മോശമായി സംസാരിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ അഖാരയിൽ നിന്ന് പുറത്താക്കിയത്. ഒരാളുടെ ഗുരുവിനോടുള്ള അച്ചടക്കവും ഭക്തിയുമാണ് സന്യാസിമാരുടെ അടിസ്ഥാന തത്വങ്ങളെന്നും അവ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന ആരെയും സന്യാസിയായി കണക്കാക്കാനാവില്ല എന്നും അഖാര വ്യക്തമാക്കുന്നു. അഭയ് സിംഗ് ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുകയാണ്. അയാൾ ഒരു സന്യാസിയൊന്നുമല്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നയാൾ മാത്രമാണ്. അയാൾ വായിൽ തോന്നിയതെല്ലാം ടി വിയിൽ പറയുന്നു, ജുന അഖാരയിൽ ഭാഗമായിട്ടുള്ള ഒരു സന്യാസി പറഞ്ഞു. അതേസമയം തനിക്കെതിരായ ആരോപണങ്ങൾ I I T ബാവ നിഷേധിച്ചു. അഖാരയിലെ സന്യാസിമാർ തന്നെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു നടക്കുകയാണെന്നാണ് അഭയ് സിംഗ് ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു പ്രശസ്തനായെന്നും അവരെക്കുറിച്ച് എന്തെങ്കിലും കാര്യം വെളിപ്പെടുത്തുമെന്നുമാണ് അവർ കരുതുന്നത്. അതിനാലാണ് ഞാൻ രഹസ്യ ധ്യാനത്തിന് പോയെന്ന് അവർ പറഞ്ഞു നടക്കുന്നത്. അവർ അസംബന്ധം പറയുകയാണെന്നും I I T ബാബ പ്രതികരിച്ചു. News desk Magnavision.